നമ്മുടെ കരുണാസമിതിയുടെ കുടുംബാംഗം, നമ്മളെല്ലാവരും പ്രിയപ്പെട്ട ചക്കിപ്പറമ്പിലെ രാമേട്ടന്റെ എൺപത്തിനാലാം ജന്മദിനം. എൺപത്തിനാല് എന്ന് പറയുന്നത് ആയിരം സൂര്യേന്ദ്രന്മാരെ കണ്ടുള്ള ഒരു പരിചയമാണത്. നവതി ആഘോഷം തന്നെയാണ് എൺപത്തിനാല് എന്ന് പറയുന്നത്. എന്തായാലും രാമേട്ടനും കുടുംബത്തിനും രാമേട്ടന്റെ ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും കരുണാസമിതിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് രാമേട്ടന് ആയുരാരോഗ്യ സൗഖ്യം ഇനിയും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാമേട്ടന് പഴത്താലം നൽകി നമ്മുടെ കരുണാസമിതിയുടെ വൈസ് പ്രസിഡന്റ് വിജീഷ് സ്വീകരിക്കുന്നതാണ്. ഒന്ന് പതുക്കെ കടിക്കോ, അവിടെ ഫോട്ടോ എടുക്കണ്ടോ?
അതാവണം.
ആ അല്ല, ആ എല്ലാവരും എല്ലാവരും കൊടുക്കുക. ഇത് പഴം അവിടെ ഇരിക്കുന്നുണ്ട്. വിജീഷ് കൊടുത്ത് പഴം അവിടെ കയ്യിലുണ്ടല്ലോ.
പഠിക്കാൻ വയ്യാത്ത വെച്ചുണ്ടാവുള്ളൂ.
ഏ ആ ഇതെടുക്ക് ശ്രീനിയെ, രാജു കൊടുക്കണം.
രണ്ടെണ്ണമൊക്കെ കഴിക്കാലോ അല്ലേ?
രാമേട്ടൻ നന്നായി കഴിക്ക കടിക്കണ്ട, അതുകൊണ്ടാ വേഗം കഴിയണത്.
പഴം കഴിക്കുന്നുണ്ട്.
ഏ അച്ഛന് ഷുഗറും പ്രഷറൊന്നും ഇല്ല.
ആ, ഞങ്ങൾക്ക് മറ്റേ
അച്ഛന് ഞങ്ങൾ എല്ലാ ഭക്ഷണവും കൊടുക്കും, ഞങ്ങൾ കഴിക്കണൊക്കെ കൊടുക്കും.
കൊടുത്ത രാജ.
ഓ, എന്താ അച്ഛാ കഴിക്കണ്ട,
ഞാനാ നമ്മളെ
അച്ഛന്ന് സന്തോഷം.
ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അച്ഛൻ വലിയ കുഴപ്പമില്ല.
അടുത്തത് നമ്മുടെ രാമേട്ടനെ പൊന്നാട അണിയിക്കാൻ വേണ്ടി സമിതിയുടെ പ്രസിഡന്റ് ശിവശങ്കരൻ.
കൈ നല്ല മേലേക്ക് പൊക്കം ചെയ്തിട്ടാലും.
അപ്പുറത്തേക്ക് കാര്യം വിജീഷ ഒരു തലേന്ന് പിടിക്കുന്നു. ശ്രീനി ഇപ്പുറത്തേക്ക് വാ. കുട്ടനും ഫോട്ടോ പിടിക്കോട്ടെ.
കാണാനാ കാണാനാ ഞാൻ അങ്ങെടുക്കാം, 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 അങ്ങെടുക്കാം.
അതാണ് നിങ്ങള് മുമ്പിൽ
അങ്ങെടുക്കാം.
അവിടെ ഇരിക്കും. ഉള്ള സ്ഥലത്തൊക്കെ ഇവിടെ കൂടെ ഒരു ഗ്രൂപ്പ് ഒന്ന് എടുക്കാൻ അങ്ങോട്ട്.
അവിടെ ലൈറ്റ് ഉണ്ടാവോ?
അവിടെ അവിടേക്ക് പോയിന്നോ? രാജ്യം വിടുന്നു.
ലൈറ്റ് ഇടണോ?
പോയിട്ട് അപ്പുറത്തേക്കല്ലേ?
ലൈറ്റ് ഉണ്ട്, അത് തരില്ല. അവിടെ ലൈറ്റ് ഇല്ല. അവിടെ ആ, ഇട്ടുണ്ട്.
അവിടെ അവിടെ എല്ലാരും കിട്ടുന്നുണ്ടോ?
ഫ്ലാഷ് അടിച്ചാ കിട്ടൂലോ?
ഉം. ആ.
ഇല്ല.
ലൈറ്റിന്റെ പ്രശ്നമുണ്ടേ.
ഓക്കെ, അവിടെ തന്നെ നിക്ക്. അവിടെ തന്നെ നിന്നോ. ശരി. എല്ലാവരും ഒന്ന് ബാക്കിൽ. ഇപ്പൊ നമ്മുടെ കാരണവര് രാമേട്ടനാണ് കേട്ടോ.
ആ,
കൂടാതെ കഴിയില്ല.
ഞാൻ എല്ലാം ഒരു എല്ലാം പറയാറുണ്ട് അച്ഛനോട്.
അച്ഛനെല്ലാം ഓർമ്മ ഉണ്ടല്ലോ.
അച്ഛനെല്ലാം അറിയും.
അച്ഛൻ ആര് വന്നാലും അറിയും, എന്ത് വന്നാലും അറിയും.
ആ.
നാളെ മണിയുടെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ സമിതിയുടെ ചടങ്ങ് ഇനി അതിലേക്ക് മറ്റുള്ള
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു.
ആ, ഞങ്ങളിവിടെ ഇരിക്കും.
അവിടെ ഞങ്ങളുണ്ട്. ഞങ്ങളുണ്ട്.